അഴിയൂരിലെ സി.പി.എം ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ചിറയിൽ പീടികയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടക്കുന്നതിനിടയിൽ രണ്ട് ആർഎംപിഐ പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ കുറ്റക്കാരായ സിപിഎം സംഘടനകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് ആർഎംപിഐ ജനകീയ മുന്നണിയാണ് പ്രകടനം പൊതുയോഗവും സംഘടിപ്പിച്ചത്.
ജനകീയ മുന്നണി സിന്ദാബാദ്! ജനകീയ മുന്നണി സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക നാട്ടാരെ.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് ചിറയിൻ പീടിക കേന്ദ്രീകരിച്ച് നടന്ന പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകും. അവിടെ ഐക്യജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ തവണ ആലപ്പുഴ നഷ്ടപ്പെട്ടെങ്കിൽ ഇത്തവണ കെ.സി. വേണുഗോപാൽ വഴി ആലപ്പുഴയും കൂടെ പിടിച്ച് 20-ൽ 20 സീറ്റുമായി ഇന്ത്യ മുന്നണി ബഹുഭൂരിപക്ഷം സീറ്റിൽ ഇന്ത്യയിൽ വിജയിച്ച് ഫാസിസ്റ്റുകളെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കും. ആ പ്രത്യാശയോടുകൂടി ഇവിടെ കൂടി വന്നവരെ ഒരിക്കൽ കൂടി അഭിവാദ്യം.
കെ അൻവർ ഹാജി അധ്യക്ഷം വഹിച്ചു. കെ.കെ. രമ എംഎൽഎ, എൻ വേണു, കോട്ടയിൽ രാധാകൃഷ്ണൻ, അൻസാർ തില്ലങ്കേരി, പറമ്പത്ത് പ്രഭാകരൻ, റഹീം, ബാബുരാജ്, പ്രകാശൻ, പ്രദീപ് ചോമ്പാല, ടി.സി. രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.